തിരുവനന്തപുരം മണ്ണന്തലയിൽ ഗുണ്ടാ ആക്രമണം. ഏഴംഗ സംഘം വീടിനു നേരെ പടക്കമെറിഞ്ഞായിരുന്നു ആക്രമണം നടത്തിയത്. ഗുണ്ടാ ലിസ്റ്റിൽപ്പെട്ട രാജേഷിന്റെ വീടിന് നേർക്കാണ് ആക്രമണം ഉണ്ടായത്. വീട്ടുമുറ്റത്തും റോഡിലുമുണ്ടായിരുന്ന ആറ് വാഹനങ്ങൾ അടിച്ചു തകർത്തു.
തിങ്കളാഴ്ച അർദ്ധരാത്രിയാണ് മണ്ണന്തലയിൽ ഗുണ്ടാ നേതാവായ രാജേഷിന്റെ വീട്ടിലേക്ക് ആക്രമണം നടന്നത്. വീടിന് നേരെ പടക്കമെറിയുകയും വീട്ടുമുറ്റത്തും റോഡിലുമുണ്ടായിരുന്ന മൂന്ന് ഓട്ടോറിക്ഷകളും രണ്ട് കാറുകളും ഒരു ബൈക്കും അടിച്ചു തകർത്തു.
അപ്പോൾ ഇവർ അവിടെ സ്ഥിരം ആൾക്കാർ വരാറുണ്ട്. അവിടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഈ മയക്കുമരുന്ന് പോലുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്ന പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെയാണ് പോലീസ് അവിടെ സ്ഥിരം റെയ്ഡ് നടത്തുന്ന ഒരു സ്ഥലവും കൂടിയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇയാൾ അന്വേഷിച്ച് വന്നതാണ് എന്നതാണ് നമുക്കറിയാൻ കഴിഞ്ഞത് പിന്നീട്. അപ്പോൾ ആ വരുന്ന വഴിക്ക് ആ വരുന്ന വഴിക്കുള്ള വാഹനങ്ങളെല്ലാം ഇവർ അടിച്ചു തകർത്തു. നമ്മുടെ കുടപ്പനക്കുന്ന് ദേവീക്ഷേത്രത്തിൻ്റെ അടുത്ത് ഒരു കടയിൽ കയറിയിട്ട് ഇപ്പോൾ അയാളെ വാളെടുത്ത് വീശി അദ്ദേഹത്തിൻ്റെ ഈ താടിയുടെ ഭാഗം ഈ വാളിനെ കൊണ്ട് മുറിഞ്ഞ് ഒരു നാല് സ്റ്റിച്ചുണ്ട്.
വീടിന് മുന്നിൽ വെച്ച ബൈക്കുകൾ റേസ് ചെയ്തത് ചോദിച്ചപ്പോഴുണ്ടായ പ്രകോപനമാണ് ആക്രമണത്തിന് കാരണമെന്നാണ് വിവരം. മണ്ണന്തല സ്വദേശികളായ ശരത്, വിഷ്ണു, ആനന്ദ് എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് ആക്രമണം നടത്തിയത്. അതേസമയം സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടും പ്രതികളെ പിടികൂടാത്തതിൽ വിമർശനമുയരുകയാണ്. ജനം, തിരുവനന്തപുരം.